നമസ്കാരം, Spark Learnings YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുകയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിൻ്റെ C R P C അഥവാ B N S എസിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അറിയാലോ, പഴയ പാർട്ടുകൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ആ പാർട്ട് കണ്ടിട്ട് വരണേ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഭാഗത്ത് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ദാ ബി എൻ എസ് എസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെക്ഷനാണ്. സെക്ഷൻ ഏതാ? എൽ ആണേ. ഞാനിവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ടു വണ്ണ് ടു വണ്ണ് ഏതാ? എൽ ആണ്. ടു വണ്ണ് എൽ ആണ്. ഒരു കാര്യം പറയാണേ, നിങ്ങൾ എഴുതി പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പഠിക്കുമ്പോഴോ നമുക്ക് എന്ത് ചെയ്യും, ഈ എൽ എന്ന് പറയുന്നത് നമ്മൾ ഒന്നായിട്ടോ, അതായത് ക്യാപിറ്റൽ ലെറ്റർ അല്ല, നമ്മൾ സ്മോൾ അല്ല എഴുതുന്നത്. അപ്പം നിങ്ങൾക്ക് അത് എന്തായിട്ട് തോന്നും? ഒന്നായിട്ട് തോന്നും, ചിലപ്പോൾ ഐ ആയിട്ട് തോന്നും, ചിലപ്പോൾ എൽ ആയിട്ട് തോന്നും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ക്യാപിറ്റൽ ലെറ്റർ എൽ എന്ന് എഴുതി പഠിക്കുക കേട്ടോ. ഒരു ഒരു പ്രശ്നവുമില്ല, നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പൊ ഇത് ടു വണ്ണ് എന്താ? എൽ ആണ്. ഞാൻ ദാ ഇവിടെ ക്യാപിറ്റൽ എൽ എന്ന് എഴുതിയിട്ടുണ്ട്, ഇത് എൽ ആണ്. അപ്പോൾ സെക്ഷൻ ടു വൺ എൽ ആണ്. നിങ്ങളുടെ സിലബസിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ടു എൽ എന്ന് മാത്രമാണ്. ടു എൽ ടു എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അന്വേഷണമാണ്. ഏതാണ്? അന്വേഷണമാണ് കേട്ടോ. അപ്പൊ അന്വേഷണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാ? അതെ, അന്വേഷണ വിചാരണയാണ്. അന്വേഷണ വിചാരണ, അത് ടു വൺ കെ ആണ്. ഇത് ടു വണ് എൽ ആണ്. ടു എൽ ആണ് ഏത്? അന്വേഷണം. പുതിയ നിയമപ്രകാരമുള്ള അന്വേഷണത്തിന് വിഭാവനം ചെയ്യുന്ന സെക്ഷനാണ് ടു ഏത്? എൽ. നമുക്കൊന്ന് വായിച്ചു നോക്കാം, അന്വേഷണം എന്താണെന്ന് വായിച്ചു നോക്കാം. നിങ്ങൾ, ഞാൻ സ്ഥിരം പറയുന്നതാണ്, ഈ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നമ്മൾ അതുപോലെ വായിക്കാനുള്ള കാര്യം എന്താ? സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ പറ്റണം. അതിന് സ്റ്റേറ്റ്മെന്റ് അറിയണം, കണ്ടന്റ് നമുക്ക് പിന്നെ പറയാം. നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥനോ ഇതിലേക്ക് ഒരു മജിസ്ട്രേറ്റ് അധികാരം നൽകുന്ന ഒരു മജിസ്ട്രേറ്റ് അല്ലാത്ത ഏതെങ്കിലും ആളോ തെളിവ് ശേഖരിക്കുന്നതിനായി ഈ സംഹിതയിൻ കീഴിൽ നടത്തുന്ന എല്ലാ നടപടികളും ഉൾപ്പെടുന്നതിനെ വിളിക്കുന്ന പേരാണ് അന്വേഷണം. മക്കളെ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, ഈ ഭാഗം എടുത്താൽ പോലീസ് ഉദ്യോഗസ്ഥനോ, അപ്പോൾ നിങ്ങളെന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇതിലേക്ക് ഒരു മജിസ്ട്രേറ്റ് അധികാരം നൽകുന്ന ഏതെങ്കിലും ആളോ, അതൊരു മജിസ്ട്രേറ്റ് അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരാളോ തെളിവ് ശേഖരിക്കുന്നതിനായി ഈ സംഹിതയിൻ കീഴിൽ നടത്തുന്ന എല്ലാ നടപടിക്രമങ്ങളെയും വിളിക്കുന്ന പേരെന്താണ്? അതെ, ഏതാ? അന്വേഷണം എന്നാണ്. നിങ്ങൾ ആലോചിക്കുക, ഒരു സ്ഥലത്ത് നിങ്ങളൊരു സ്ഥലത്ത് എന്ത് ചെയ്യാണ്? ഒരു പോലീസ് സ്റ്റേഷനിൽ ജോലിയാണ്, ക്രൈംബ്രാഞ്ചിൽ ജോലിയാണെന്ന് വിചാരിക്കുക.
ഇവിടെ രണ്ട് സ്ഥലങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു കോൾ വരികയാണ്. ആ കോൾ വരുമ്പോഴത്തേക്ക് പറഞ്ഞു, സാർ ഇന്ന സ്ഥലത്തൊരു ഇരട്ട കൊലപാതകം നടന്നു, ആ കൊലപാതകം നടന്നത് സ്ഥലത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ അവിടുത്തെ വാർഡ് മെമ്പറാണ്, അപ്പോൾ സാർ അടിയന്തരമായിട്ട് ഇവിടെ വരണമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാവും അതൊരു കൊലപാതകം നടന്നു കഴിഞ്ഞു. അവിടെ നിങ്ങൾ ആക്ട് ചെയ്യേണ്ട എങ്ങനെ? എത്രയും പെട്ടെന്ന് ആക്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളെ കൺസേൺഡ് ആയിട്ടുള്ള എൻ്റെ സുപ്പീരിയർ ഓഫീസറിനെ, ചിലപ്പോൾ നിങ്ങൾ എസ് എച്ച് ഒ ആണെങ്കിൽ നിങ്ങൾ ഡി വൈ എസ് പി അറിയിക്കുന്നു. ഫുൾ ടീമുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് ആ വീട്ടിലേക്ക് നടന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. എത്രയും പെട്ടെന്ന് അവിടുത്തെ ആളുകളെയൊക്കെ മാറ്റുകയാണ്. കാര്യം എന്താ? ആളുകളെ മാറ്റാനുള്ള കാര്യം എന്താ? അവർ കയറി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫുട് പ്രിന്റ്, ഫിംഗർ പ്രിന്റ്, അവരുടെ തലയിൽ നിന്നൊരു തലമുടി എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ പോലും എന്ത് ചെയ്യും? കേസിനെ ബാധിക്കും. അപ്പോൾ ലഭിക്കാനുള്ള ശിക്ഷകൾ, അതായത് ഒരു ഒരാളിന് ഒരു കുറ്റത്തിന് ലഭിക്കാനുള്ള ശിക്ഷ നമ്മൾ ഈ പറയുന്നത് പോലെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അന്വേഷണത്തിലേക്ക് നയിക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നു, ആളുകളെ മാറ്റി, നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നു, do not cross എന്ന റിബണൊക്കെ കെട്ടി എന്ത് ചെയ്യുന്നു, ആളുകളെ കംപ്ലീറ്റ് മാറ്റിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻക്വസ്റ്റ് നടപടിക്കായിട്ട് ഫോട്ടോഗ്രാഫർ വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞ് സ്നിഫർ ഡോഗ് വന്നു കഴിഞ്ഞു. ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ നിന്ന് ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സ് വന്നു കഴിഞ്ഞു. ആ സുപ്പീരിയേഴ്സ് എല്ലാം വന്നു കഴിഞ്ഞു. ഫോട്ടോഗ്രാഫേഴ്സ് വന്ന് ഫോട്ടോ എടുത്തു, ബോഡി കിടക്കുന്നത് മാർക്ക് ചെയ്തു. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് തീർന്നോ? ഇല്ല. ഇത് ആരാണ് നടത്താൻ പോകുന്നത്? അപ്പൊ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ നോക്കും, ആളുടെ കോൾ ലിസ്റ്റുകൾ നമ്മൾ എടുത്തു നോക്കും. അവിടെ തന്നെ ഏറ്റവും പത്ത് സെക്കൻഡിനകത്ത് സംസാരിക്കുന്നുള്ള ടവർ ലൊക്കേഷനിലുള്ള കോളുകൾ നമ്മൾ എന്ത് ചെയ്യും, സോർട്ട് ഔട്ട് ചെയ്യും. ഒരു ആ ഒരു സസ്പെക്ട് ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കും. അതിന് പല ആൾക്കാരെയും പല സമയത്ത് മാറ്റിയെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യും. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അന്വേഷണം. ഈ അന്വേഷണത്തിനെയാണ് ഈ ബി എൻ എസ് എസ് വിഭാവനം ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇതിൽ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് ചുമതലപ്പെടുത്തുന്ന മറ്റാരെങ്കിലും ആയിരിക്കാം. അവര് എല്ലാ ഇതിനെ ഈ സംഹിതൻ കീഴിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നടത്തുന്ന നടപടിക്രമങ്ങളെ വിളിക്കുന്ന പേരെന്തായിരിക്കും? അന്വേഷണം എന്നായിരിക്കും. അപ്പൊ ഇതാണ് നമുക്ക് അന്വേഷണം എന്നുള്ളത് കൊണ്ട് പറയുന്നത്. അപ്പോ ഓർമ്മിക്കുക, ടു വൺ കെ ആണെങ്കിൽ അന്വേഷണ വിചാരണയാണ്, ടു വൺ എൽ ആണെങ്കിൽ അതെന്തുവാണ്? അത് ആ അന്വേഷണമാണ് എന്ന് ക്ലിയർ ആയിട്ട് ഓർമ്മിക്കുക. അടുത്തത് ശ്രദ്ധിച്ചോ, സെക്ഷൻ നോക്ക് ഓ ആണ്, സെക്ഷൻ ഓ ആണ്. കഴിഞ്ഞ പാർട്ടില് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കൊഗ്നസബിൾ കുറ്റം എന്ന് പറഞ്ഞിരുന്നു. എന്താണ് കൊഗ്നസബിൾ കുറ്റം? നോക്കിക്കേ, ഇത് കണ്ടോ, കൊഗ്നസബിൾ അല്ലാത്ത കുറ്റം എന്നാണ്. കൊഗ്നസബിൾ അല്ലാത്ത കുറ്റം നമുക്ക് ഇതിനെ വിളിക്കുന്നത് എങ്ങനെയാ? Non non yes cognizable, non cognizable കുറ്റം എന്നല്ലേ വിളിക്കുന്നത്? നോൺ കൊഗ്നസബിൾ കുറ്റം. അപ്പൊ കുറ്റത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞു കൊഗ്നസബിൾ കുറ്റം എന്നുണ്ട്, നോൺ കൊഗ്നസബിൾ കുറ്റം എന്നുണ്ട് കേട്ടോ. ആ വീഡിയോ കാണാത്ത, ആ പാർട്ട് കാണാത്ത ആരെങ്കിലും ആണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങളോട് പറയാണ്, അതിനകത്ത് ഞാൻ എന്താണ് കൊഗ്നൈസബിൾ കുറ്റം എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നോൺ കൊഗ്നൈസബിൾ കുറ്റം പറയുക. ആ പാർട്ട് കണ്ട എൻ്റെ പിള്ളേരുടെ മനസ്സിലെല്ലാം ആ വേർഡ് വന്നിട്ടുണ്ടാവും. മക്കളെ അത് ഓർമ്മിച്ച് പറഞ്ഞു, എൻ്റെ കൂടെ പറഞ്ഞു. അതെ, എന്താണ് കൊഗ്നൈസബിൾ കുറ്റം? വാറന്റ്. യെസ്, അതെ പറഞ്ഞോ, വാറന്റ്. അത് തന്നെ, വാറന്റ് ഇല്ലാതെ, വാറന്റ് ഇല്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരാളിനെ അറസ്റ്റ് ചെയ്യാമെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് യെസ് കൊഗ്നൈസബിൾ കുറ്റം എന്നാണ്. ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ ആ പാർട്ടി തന്നെ പറഞ്ഞു തന്നതാണ്, നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നതാ. പറഞ്ഞേ, വാറന്റോട് കൂടി അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറ്റമേത്? അതെ, നോൺ കൊഗ്നൈസബിൾ കുറ്റം. വാറന്റോട് കൂടി അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂ എങ്കിലത് നോൺ കൊഗ്നൈസബിൾ കുറ്റം. വാറന്റ് ഇല്ലാതെ കൊഗ്നൈസബിൾ, വാറന്റോട് കൂടി നോൺ കൊഗ്നൈസബിൾ. ക്ലിയർ ആണേ? മറന്നുപോവല്ലേ? ഇനി ഇതൊന്ന് വായിച്ചു നോക്കിയേ, ഇനി വായിച്ചു നോക്കിയേ. ഏത് കുറ്റത്തിനാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറന്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ അധികാരമില്ലാത്ത കുറ്റമെന്നാണ്. ഇത് വായിക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവണമല്ലോ. നിങ്ങൾ ആലോചിക്കുക, വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പോയാൽ കൊഗ്നൈസബിൾ. അറസ്റ്റ് ചെയ്യാൻ പോയെന്ന ആളിനടുത്ത് നമ്മൾ ചെല്ലുകയാണ്, ചെന്നിട്ട് പറയുകയാണ് വാ വണ്ടി കയറി അറസ്റ്റ് ചെയ്യാൻ പോവാണ് എന്ന് പറയുമ്പോൾ അവൻ ചോദിക്കുകയാണ് വാറണ്ട് ഉണ്ടാ? അപ്പൊ നമ്മൾ പറയണ എന്തായിരിക്കും? നീ ചെയ്ത കുറ്റത്തിന് നിനക്ക് വാറണ്ടെന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തരാൻ പറ്റൂല. വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ആള് ചെയ്തത് കുറച്ച് വലിയ കുറ്റമാണ്. അപ്പൊ അപ്പോഴേ പറയാണ് കയറ്, നേരെ എടുക്കുന്നു, വണ്ടി ഇടുന്നു, കൊണ്ടുവന്നു. അപ്പൊ അറസ്റ്റ് ചെയ്തേ വാറണ്ട് ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, അറസ്റ്റ് ചെയ്യാൻ പറ്റും. വാറണ്ടോട് കൂടി എന്ന് വെച്ചാൽ ഈ അറസ്റ്റ് ചെയ്യാൻ ചെല്ലുന്ന ഉദ്യോഗസ്ഥന്റെ കയ്യിൽ എന്ത് വേണം? വാറണ്ട് വേണം, വാറണ്ട് വേണം. വാറണ്ടോട് കൂടി മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്ന ഈ ചെല്ലുമ്പോഴത്തേക്ക് ചോദിക്കുകയാണ് വാറണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ പോലീസുകാരൻ പറയാണ് വാറണ്ട് ഇല്ല. ശരിക്കും പറഞ്ഞാൽ ആ ആളിനെ വാറണ്ടോട് കൂടി അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ പറയേണ്ട പേരാണ് എന്ത്? ഏത്? നോൺ കൊഗ്നൈസബിൾ കുറ്റം അഥവാ കൊഗ്നൈസബിൾ അല്ലാത്ത കുറ്റം. ചിലപ്പോ ഞാൻ ഈ നോൺ കൊഗ്നൈസബിൾ എന്ന് ഇതിൽ കൊടുക്കാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മലയാളമാണ് ഭരണഭാഷയെങ്കിൽ ഇതേ ഇതായിരിക്കും ടേം, കൊഗ്നൈസബിൾ അല്ലാത്ത കുറ്റം എന്നാണ്. മറന്നു പോകരുതേ. ഇനി കേട്ടോണേ, വാറന്റോട് കൂടി കേസെടുക്കാൻ സാധിക്കുന്ന കേസുകളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? കൊഗ്നൈസബിൾ എന്ത് ചെയ്തു കേസ്, അതായത് നോൺ കൊഗ്നൈസബിൾ കേസ് എന്നാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. ഏത്? വാറന്റോട് കൂടി കേസെടുക്കാൻ സാധിക്കുന്ന കേസുകളെ വിളിക്കുന്ന പേരാണ് ഏത്? കൊഗ്നൈസബിൾ കേസുകളെന്ന് നമ്മൾ വിളിക്കാറുള്ളത്. ഇനി ഇതാ നോക്കിക്കേ, ഈ നോൺ എന്ന് കണ്ടോ? നോൺ, നമ്മൾ ഈ നോൺ കൊഗ്നൈസബിൾ കുറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് എൻ ഒ എൻ നോൺ എന്ന് കിട്ടുമല്ലോ. നോക്കിക്കോളണേ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു കൊഗ്നൈസബിൾ കുറ്റത്തിന് നമ്മൾ ടു വൺ ജി ആണ് ഇട്ടിരുന്നത്, section two one G. Cog എന്നുള്ള ജി വെച്ച് നമ്മൾ കൊഗ്നൈസബിൾ കുറ്റം കണക്ട് ചെയ്തു. നോൺ കൊഗ്നൈസബിൾ ആണെങ്കിൽ നിങ്ങൾ എൻ ഒ എന്നിനകത്തുള്ള ഈ ഒ ഉണ്ടല്ലോ, ആ ഒ വെച്ച് ഇതാ ഇത് ഒ ആണെന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ എന്ത് എങ്ങനെ നമുക്ക് ഓർമ്മിക്കാം? സെക്ഷൻ ടു വൺ ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ്? നോൺ കൊഗ്നൈസബിൾ കുറ്റമാണ്. റിപ്പീറ്റ് ചെയ്യാണ്, നോൺ കൊഗ്നൈസബിൾ കുറ്റം. മക്കളെ, ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒ കാണുമ്പോഴത്തേക്ക് ചിലപ്പം പൂജ്യം എന്ന് തോന്നും. അപ്പൊ നമ്മൾ ആലോചിക്കും പൂജ്യം എന്നൊരു സെക്ഷൻ ഉണ്ടാ എന്നൊക്കെ ആലോചിക്കും കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാണ്, നിങ്ങൾക്കത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒന്ന്, ഇതിൻ്റെ മുകളിൽ ഒ എന്ന് എഴുതി വയ്ക്കണം. നമ്മളെ ബുക്കല്ലേ, നമ്മൾ പഠിക്കാനല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒ എന്ന് കണ്ടാൽ ഇനി നിങ്ങൾ മറക്കുമോ? ഇല്ല, അത് പൂജ്യമല്ല, ഓയാണ്. അതെന്താണ്? നോൺ കൊഗ്നൈസബിൾ കുറ്റമാണ് എന്ന് ബി എൻ എസ് എസ് എന്ത് ചെയ്യുന്നു? പറയുന്നു. അടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോണത്. അത് കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ഭാഗമാണ്. നമ്മൾ ഓൾറെഡി ഇത് പല സെക്ഷനുകളായിട്ട് പഠിക്കുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടെ അത് ക്ലാരിഫൈഡ് ആയിട്ട് പഠിക്കണം. കാരണം സ്പാർക്ക് ലേണിങ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളിത് ഇങ്ങനെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. കാരണം ചില ഭാഗങ്ങൾ നമുക്ക് നമുക്ക് കുറേ സംശയങ്ങൾ ഉണ്ടാക്കും. ഞാൻ ഈ ക്ലാസ് തുടങ്ങുമ്പോഴേ നിങ്ങളുടെ അടുത്ത് പറയാണ്, നമ്മൾ ഈ പറയാൻ പോണ കാര്യങ്ങളിൽ പലതും പല ഭാഗങ്ങളായിട്ട് നമുക്ക് സംശയം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നോക്കുക, ഒന്ന്, നിങ്ങൾ വാറണ്ട് എന്ന് നിങ്ങളിപ്പോൾ കേട്ടു, വാറണ്ടെന്ന് കേട്ടേ കേട്ടു, സമൻസ് എന്ന് കേട്ടു, സമൻസ് കേൾക്കാം. ഇനി കേട്ടോ, വാറണ്ടെന്നും കേട്ടു, സമൻസ് എന്നും കേട്ടു. അറിയാലോ, ഈ രണ്ടെണ്ണത്തിനെ മാറ്റി നിർത്തിയേക്കണേ, വാറണ്ടും സമൻസും. ഇനി കേട്ടോ, ഇപ്പുറത്ത് നിങ്ങൾ കേൾക്കുകയാണ് warrant case, summons case, petty case. ഇപ്പുറത്താരെ നിർത്തിയിരിക്കുക? Warrant, summons. ഇപ്പുറത്താണെങ്കിലോ petty case, warrant case, summons case. ഇങ്ങനെ നിർത്തി നിർത്തിയിരിക്കുക. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, ഈ രണ്ടും രണ്ടാണ്. വാറണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വേർഡ്, സമൻസ് എന്ന് പറഞ്ഞാൽ ഒരു വേർഡ്, പരസ്പര ബന്ധമുണ്ട് അതിന്. എന്നാൽ ഈ കാണുന്ന കേസുകൾക്ക് warrant case, petty case, summons case, ഇതിന് എന്തില്ല? ബന്ധമില്ല, കണക്ഷൻ ഇല്ല. ഇത് തമ്മിൽ എന്ത് ചെയ്യുന്നില്ല? കണക്ഷൻ ഇല്ല. അതെന്താണ് എന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ സെക്ഷൻ ഒന്ന് കേൾക്കണം കേട്ടോ. നോക്ക്, Two X. Two X നിങ്ങളുടെ സിലബസിൽ കൊടുത്തിരിക്കുന്ന ടു എക്സ് എന്നാണ്, അല്ലെങ്കിൽ എങ്ങനെ വരും? ടു വണ് എക്സ് എന്ന് വരും കേട്ടോ. ടു വൺ എക്സ് ഓക്കെ അല്ലേ കേട്ടോ? ഇനി ശ്രദ്ധിച്ചോ, two one X two X എന്താണെന്ന് വെച്ചാൽ സമൻസ് കേസാണ്. കേൾക്കുമ്പോഴേ ഇനി നിങ്ങൾ എങ്ങനെ പഠിക്കണമെന്നറിയാമോ? സമൻസ് എന്നല്ലേ നമ്മൾ പറയാറുള്ളത്. എങ്ങനെയാ സമൻസ്? നിങ്ങൾ ആ സ് എന്നുള്ള ആ സൗണ്ടിന് പകരം എക്സ് എന്ന് ചേർത്താൽ മതി. അപ്പൊ എങ്ങനെ വായിക്കും? സമൻസ് അല്ലേ? പഠിക്കാനല്ലേ? പഠിച്ചോ, പറ, ഉറക്ക പറ, കേക്കട്ട്. യെസ്, ഒന്നുകൂടെ പറ. സമൻസ് എന്താണ്? സമൻസ്. അപ്പൊ ഇനി നമുക്ക് ബി എൻ എസ് സെക്ഷൻ തെറ്റൂലേ? എങ്ങനെ? ടു വണ്ണ് ഏത്? X, two one X. Clear ആണേ മക്കളെ? നോക്കിക്കോ, സമൻസ് കേസ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് ഈ വാറണ്ട് കേസ് എന്താണെന്നും കൂടെ പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇത് ഇപ്പൊ ഇങ്ങനെ പഠിച്ചോ, കുറ്റത്തെ സംബന്ധിക്കുന്നതും ഒരു വാറണ്ട് കേസ് അല്ലാത്തതുമായ കേസിനെ വിളിക്കുന്ന പേരാണ് ഏത്? Summons case. ഓക്കെയാണ്. കുറ്റത്തിനെ സംബന്ധിക്കുന്നതും ഒരു വാറണ്ട് കേസ് അല്ലാത്തതുമായ കേസിനെ വിളിക്കുന്ന പേരാണ് ഏത്? Summons case. ഓക്കെയാണ്. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോണതും കൂടെ പറയുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവൂ. സെക്ഷൻ ടു വൈ ആണ്. സെക്ഷൻ ടു വൈ ആണ്, ശ്രദ്ധിക്കുക. കുറച്ചു മുന്നേ സമൻസ് കേസ് പഠിച്ചു, അത് കഴിഞ്ഞ് അടുത്ത ഉടൻ വാറണ്ട് കേസല്ല വന്നിരിക്കുന്നത്. ടു എക്സ് സമൻസ് ആണ്, നോക്ക് വൈ ആണ്. അപ്പൊ നോക്കുക വൈ, അപ്പൊ നോക്കുക ഇത് കുറ്റത്തിന്റെ ഇര എന്നാണ്. സി ആർ പി സിയിൽ കേരള പോലീസിൽ നമുക്ക് ഈ സിലബസ് ഭാഗം പഠിക്കാനുണ്ടായിരുന്നില്ല. ഇത് പുതുതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുള്ള ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറ്റത്തിന്റെ ഇര എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നമ്മളെ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഒരുപാട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സമഗ്രമായിട്ടൊന്നും നിങ്ങൾ പഠിക്കണ്ട. ഇപ്പൊ ടു വൈ എന്ന് പറഞ്ഞാൽ, അതായത് സിലബസ് കൊടുത്തിരിക്കുന്ന ടു വൈ എന്ന് പറഞ്ഞാൽ ടു വൺ വൈ ആണ്. അപ്പൊ ഈ ടു വൺ വൈ എന്താണെന്ന് ചോദിച്ചാൽ ഇനി മുതൽ നിങ്ങൾക്ക് എന്താണത്? കുറ്റത്തിന്റെ ഇരയാണ്. നിങ്ങൾക്ക് തന്നെ കുറ്റത്തിന്റെ ഇര എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ എന്താണെന്നുള്ളത്? അത് നിങ്ങൾ ജസ്റ്റ് അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചുമ്മാ വായിച്ചു കഴിഞ്ഞാൽ കിട്ടും. നോക്കിയേ, പ്രതിയുടെ കൃത്യമോ കൃത്യവിലോപമോ മൂലം നഷ്ടമോ ക്ഷതിയോ, ക്ഷതി എന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിന് ഏൽക്കുന്ന ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നാശം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ഈ ക്ഷതി എന്ന് പറഞ്ഞാൽ. കാരണം ഇത് കറക്റ്റ് വേർഡ് വേർഡാണ്. അപ്പൊ ഞാൻ അതതുപോലെ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കത് എന്ത് ചെയ്യാം? മാറ്റി ഉപയോഗിക്കാം. ക്ഷതിയോ അനുഭവിച്ചിട്ടുള്ള ആൾ എന്നർത്ഥമാകുന്നതും നോക്ക്, അത്തരം ഇരയുടെ രക്ഷകർത്താവോ നിയമാനുസൃതമായ അനന്തരാവകാശിയോ ഉൾപ്പെടുന്നതുമാകുന്നു കുറ്റത്തിന്റെ ഇര. ഞാനാണ് ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നതെന്ന് വിചാരിക്കുക. ഞാൻ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആക്കുകയാണ്. കുറ്റത്തിന്റെ ഇര എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്നായിരിക്കും എൻ്റെ ചോദ്യം. നാല് ഓപ്ഷൻ തന്നിട്ട് കുറ്റത്തിന്റെ ഇര മറ്റും ഒരു മൂന്ന് ഓപ്ഷനോട് കണ്ടുപിടിച്ചിട്ട് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്നായിരിക്കും. നിങ്ങൾ ആലോചിക്കുക, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുന്ന എന്താണ്? ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്തു, അപ്പൊ അതിന് ബാധകമാകുന്ന ഒരാൾ. നമ്മൾ സാധാരണ കേൾക്കുന്നത് ഈ കുറ്റത്തിന്റെ ഇര എന്ന് കേൾക്കുന്നത് നമ്മൾ റേപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്, ബലാത്സംഗമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ റേപ്പുമായിട്ട് ബന്ധപ്പെട്ട റേപ്പ് ചെയ്ത്, അതായത് റേപ്പ് ചെയ്ത ആ ചെയ്യപ്പെടുന്ന ആള്, അതായത് അവിടെ ഒരു പെൺകുട്ടിയാണ് റേപ്പ് ചെയ്തതെങ്കിൽ ആ പെൺകുട്ടിയാണ് നമ്മൾ കുറ്റത്തിന്റെ ഇര എന്ന് സാധാരണ പറയുന്നത്. എന്നാൽ നിങ്ങൾ ഇവിടെ നോക്കിക്കേ, ബി എൻ എസ് എസ് പറയുന്ന അതാണോ? നോക്ക്, ഇതിനകത്ത് ഈ ആളിൻ്റെ ഇത്തരം ഇരയുടെ രക്ഷകർത്താവോ നിയമാനുസൃതമായ അനന്തരാവകാശിയോ ഉൾപ്പെടുന്നു. അതായത് നിയമാനുസൃതമായ അനന്തരാവകാശി എന്ന് പറഞ്ഞാൽ മകനാകാം, അല്ലെങ്കിൽ ഭർത്താവാകാം, അല്ലെ? ആലോചിച്ച് നോക്കിയേ. ഇനി ഈ പറയുന്ന കുറ്റത്തിൻ്റെ ഇര ഒരു ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷൻ്റെ ആരാകാം? ആ ആര് ഈ കല്യാണം കഴിച്ചിട്ട് അല്ലെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാകാം. ഇനി അങ്ങനെയുള്ള ഈ അനന്തരാവകാശി എന്ന് പറയുമ്പോൾ നിയമാനുസൃതമായിട്ട് പറയുന്ന ആരാണോ അവരെ നമുക്ക് എന്ത് പറയാം? കുറ്റത്തിൻ്റെ ഇര എന്ന് പറയാം. അപ്പം മറന്നു പോകരുത്, ടു വൈ ആണ് കുറ്റത്തിൻ്റെ ഇര എന്നുള്ളത്. എന്ത് ചെയ്യുക? ഓർമ്മിച്ചിരിക്കുക കേട്ടോ, കുറ്റത്തിൻ്റെ ഇര. അപ്പം നമ്മൾ ഈ സാധാരണ ഇര എന്നു പറയുമ്പോൾ ഇതിനകത്ത് വൈ വരാറില്ലല്ലോ, അല്ലേ? വൈ വരാറില്ല. എങ്കിലും പറയാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണക്ഷൻ ഉപയോഗിച്ചാൽ മതി. ഇര എന്ന് പറയുമ്പോൾ നിങ്ങളിനി ഇര എന്ന് പറയണം. എന്ത്? കുറ്റത്തിൻ്റെ ഇര. ഇര, അതിനകത്ത് നമുക്ക് എന്ത് കിട്ടും? വൈ കിട്ടും. ഈ യാ വെച്ച് എന്ത് കിട്ടും? വൈ കിട്ടും. കുറ്റത്തിൻ്റെ ഇര എന്ന് കിട്ടും, ഇര. ഇതാ നോക്കുക, അടുത്തത് സെക്ഷൻ ടു സെഡ് ആണ്. ടു സെഡ്, അതായത് നിങ്ങളുടെ സിലബസിലുള്ള ടു സെഡ് എന്നും ശരിക്കും ടു വണ്ണ് ഇസഡും ആണ് കേട്ടോ, അറിയാലോ അല്ലേ? To one Z warrant case എന്നാണ്. കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞു സമൻസ് വേറെയാണ്, വാറണ്ട് വേറെയാണ്. എന്നാൽ summons case, warrant case, petty case എന്ന് പറഞ്ഞു. ഇതാ ഇവിടെ നോക്കുക, വാറണ്ട് കേസ് എന്താണെന്നാണ് നോക്കാൻ പോണത്. ഈ വാറണ്ട് എന്നും വാറന്റ് എന്നും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട് കേട്ടോ. നോക്കിക്കോളൂ.
മരണശിക്ഷയോ, അതായത് വധശിക്ഷയോ, ജീവപര്യന്ത തടവ് ശിക്ഷയോ, അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കവിയുന്ന കാലത്തെ തടവ് ശിക്ഷയോ നൽകി ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റം സംബന്ധിക്കുന്ന കേസാണ് ഏത്? Warrant case. കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞ എന്താ? ടു വണ്ണ് എക്സ്. അതെന്താണെന്ന് ഇപ്പൊ എൻ്റെ പിള്ളേർ പറയും. യെസ്, ആ ഉറക്കപ്പറ. യെസ്, സമൻസ് എന്ത് കേസ്? സമൻസ് എന്ന് മാത്രം എഴുതി കളയല്ലേ, സമൻസ് കേസ് എന്ന് തന്നെ എഴുതണേ. എടാ കേട്ടോ, അതിൽ പറയുന്നത് എന്താണ്? ഒരു കുറ്റത്തിനെ സംബന്ധിക്കുന്ന കേസാണ്. അതേപോലെ അതെന്തുവാണ്? വാറണ്ട് കേസ് അല്ലാത്തതുമാണ് അല്ലേ? വാറണ്ട് കേസ് എന്താണെന്ന് അറിഞ്ഞാലേ സമൻസ് കേസ് പഠിക്കാൻ പറ്റുള്ളൂ നമുക്ക്. നമുക്കത് ഇവിടെയാണ് പഠിക്കേണ്ടത്. നിങ്ങൾ നോക്കുക, മരണശിക്ഷ ഒരാളിന് കൊടുക്കണമെങ്കിൽ ആ ആൾ ചെയ്ത കുറ്റം വലിയ കുറ്റമായിരിക്കും, അല്ലെങ്കിൽ ജീവപര്യന്തം കിട്ടുന്നതും വലിയ കുറ്റം ചെയ്ത ഒരാളായിരിക്കും ആണേ. ഇനി ഈ രണ്ട് കാര്യങ്ങളും മനസ്സിൽ വേണം. എന്നിട്ട് പറയാണ് രണ്ട് വർഷത്തിൽ കവിയുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ലഭിക്കുന്നതും അതും എന്താണ് നമ്മുടെ നമ്മുടെ ഒരു ന്യായ സംഹിതകളനുസരിച്ച് അതും വലിപ്പമുള്ള കുറ്റം തന്നെയാണ്. അപ്പോൾ വലിപ്പമുള്ള കേസുകൾ, വലിപ്പമുള്ള കേസെന്ന് വെച്ചാൽ വലിയ ശിക്ഷ ലഭിക്കാനുള്ള, രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാം, ജീവപര്യന്തം ലഭിക്കാം, വധശിക്ഷ ലഭിക്കാം, ഇങ്ങനെയുള്ള കേസുകളാണെങ്കിൽ അതിനെ വിളിക്കുന്നതാണ് ഏത്? Warrant case. അപ്പൊ അങ്ങനെ അല്ലാത്ത കേസുകളെ വിളിക്കുന്ന പേരെന്താണ്? അത് സമൻസ് കേസ് എന്നാണ്. നിങ്ങൾക്ക് സമൻസ് കേസും വാറണ്ട് കേസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധിക്കുന്ന ആ അതായത് ആ കേസുകളെ വിളിക്കുന്ന സമൻസ് കേസ് എന്നാണ്. ഈ സമൻസ് കേസിന്റെ പ്രത്യേകത ഇത് പിൻവലിക്കാൻ സാധിക്കും. എന്നാൽ വാറണ്ട് കേസൊന്നും എന്ത് ചെയ്യാൻ സാധിക്കില്ല, പിൻവലിക്കാൻ സാധിക്കില്ല. ഈ കോമ്പൗണ്ടബിൾ ആയിട്ടുള്ള കേസുകളുണ്ട്. അത് ഈ വാറണ്ട് കേസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോഴാണ്, നിങ്ങൾ എസ് ഐ മെയിൻസ് പോലുള്ള പരീക്ഷകളിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇതൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ അതാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ഈ പറയുന്ന ഭാഗമൊക്കെ എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വരികയാണ്. അപ്പോൾ കോമ്പൗണ്ടബിൾ കേസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വാറണ്ട് കേസ് മജിസ്ട്രേറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അത് ആ എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. സമൻസ് കേസ് പിൻവലിക്കാം. പെറ്റി കേസ് എന്ന് വെച്ചാൽ അതിന്റെ മീനിങ് തന്നെ നിസ്സാര കുറ്റം എന്നാണ്. നിസ്സാര കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിഴയടച്ച് ഒഴിവാക്കാൻ സാധിക്കുന്ന കുറ്റങ്ങളാണ് പെറ്റി കേസ്. അതിനകത്തും കുറേ എക്സ്പ്ലനേഷൻ അല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ petty case, summons case, warrant case എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമൻസും വാറണ്ടും ആണ്. പെറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലത്തേക്ക് വിടാം. ഇപ്പൊ നിങ്ങൾക്ക് സമൻസ് എന്ന് വെച്ചാൽ ടു വൺ എക്സ് ആണ് സമൻസ്. ഇത് കാണുന്നത് ഇസഡ് ആണ്. ഇസഡ് വാറണ്ട് കേസാണ്. അതാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിൽ ഏറ്റവും അവസാനം നിങ്ങൾ പെറ്റി കേസ് എടുത്താലും സമൻസ് കേസ് എടുത്താലും വാറണ്ട് കേസ് എടുത്താലും ഈ മൂന്നെണ്ണം എടുത്താലും ഏറ്റവും അവസാനം വലിപ്പമുള്ളത് കാണിക്കാൻ, വലിയ കേസുകളെ കുറിച്ച് കാണിക്കാൻ ഉപയോഗിക്കുന്ന ഏതാണ്? ഇസഡ് ആണെന്ന്, അതായത് ഏറ്റവും ലാസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ലെറ്റേഴ്സ് എടുക്കുമ്പോൾ ഇസഡ് ആണ് ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേ വരണം.
വാറണ്ട് ഇസഡ് എന്ന് കണക്ഷൻ വെക്കണം. ഓക്കെ, കുറ്റത്തിന്റെ ഇര, ഇര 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 എന്നല്ല, യാ വെച്ച് പറഞ്ഞാൽ വൈ എവിടെ കിട്ടും, മറന്നു പോകരുത്. ഇതാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞ വാറണ്ട് കേസ്, സമൻസ് കേസ്. ഇനി ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വാറണ്ട് എന്ന വാക്കിന്റെ അർത്ഥം വേറെയാണ്, സമൻസ് എന്ന വാക്കിന്റെ അർത്ഥം വേറെയാണ്. ഇനി നമുക്ക് കേസുകളാണെങ്കിൽ എന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സുകളിൽ കുറച്ച് സെക്ഷൻസ് ആണ് പരിചയപ്പെട്ടത്. ഇതിന്റെ ബാക്കി വേണ്ടേ? ബാക്കി വേണ്ടേ? അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.